വളാഞ്ചേരി മർകസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ principal cabin, college office guest room, staff room, computer lab, library, solar panel എന്നിവയുടെ ഉദ്ഘാടനം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
അപ്പോൾ നമ്മുടെ മർക്കസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഇന്ന് ഒരു മാരത്തോൺ ഉദ്ഘാടനങ്ങളാണ് നടന്നത്. നമ്മുടെ ലൈബ്രറിയും ക്വാളിറ്റി അഷുറൻസ് റൂമും അതുപോലെ കമ്പ്യൂട്ടർ ലാബ്, നമ്മുടെ ഓഫീസ്, അതുപോലെ നമ്മുടെ പ്രിൻസിപ്പൽ റൂം, ഇതെല്ലാം നമുക്കിവിടെ നല്ല രീതിയിൽ ഒരുക്കാൻ സാധിച്ചു. നമ്മുടെ നാക്ക് അക്രഡിറ്റേഷനൊക്കെ ഭാഗമായാണ് നമ്മൾ ഈ കോളേജിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ വികസിപ്പിക്കാനും ഒക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും മഹത്തായ സ്ഥാപനമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മറ്റ് ക്ലാസ് റൂമുകളുടെ ബിൽഡിങ്ങിന്റെ പണി അവിടെ നടക്കുന്നു. ഏതായാലും നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ നല്ല സംതൃപ്തിയിലാണ്, രക്ഷിതാക്കൾ സംതൃപ്തിയിലാണ്. നമുക്ക് ഉന്നത വിജയങ്ങൾ, പല റാങ്കുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇൻഷാല്ല, ബി ബി എക്ക്
ബി ബി എക്ക് തേർഡ് റാങ്ക് ഉണ്ട് ഇക്കൊല്ലം നമുക്ക്. അത് മലപ്പുറം ജില്ല ആർക്കും ഇല്ല, നമുക്ക് മാത്രമേ ഉള്ളൂ.
തേർഡ് റാങ്ക് കിട്ടിയിട്ടുണ്ട്. ആ, ഇൻഷാല്ല. അപ്പോൾ നമുക്ക് ഇൻഷാല്ല ഒത്തുപിടിച്ചാൽ നമുക്ക് ഇനിയും മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല സ്ഥാപനമാക്കി ഉയർത്താൻ സാധിക്കും. നമ്മുടെയൊക്കെ പൂർവികരായിട്ടുള്ള ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളും അതുപോലെ കെ കെ അബൂബക്കർ ഹസ്രത്ത് അടക്കമുള്ള ആളുകളൊക്കെ തുടങ്ങിയതാണ്. നമ്മുടെ ഹംസക്കുട്ടി മുസ്ലിയാർ ഈ സ- സദസ്സിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം ആരോഗ്യപരമായ പ്രയാസമുണ്ടല്ലേ? അള്ളാഹു ഷിഫായി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
മർക്കസ് ജോയിന്റ് സെക്രട്ടറി കെ ടി ആസാദ് അലി അധ്യക്ഷത വഹിച്ചു. കെ കെ എസ് തങ്ങൾ വെട്ടിച്ചിറ, മാരാത്ത് കുഞ്ഞാപ്പു ഹാജി, മുഹമ്മദ് കുട്ടി മുസ്ലിയാർ പല്ലാർ, കാടാമ്പുഴ മൂസ ഹാജി, ഇബ്രാഹിം ഹാജി കീഴടത്തിൽ, മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികൾ, Arts and Science College principal, superintendent, college അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.